ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുട്ടികൾക്ക് ആവേശമായി കാഞ്ഞിരശ്ശേരി ഗാന്ധി മെമ്മോറിയൽ LP സ്കൂളിൽ റോബോട്ടിക് ഷോ സംഘടിപ്പിച്ചു. ഫ്ലവേഴ്സ് 1 കോടി എന്ന പ്രോഗ്രാമിലൂടെ പ്രശസ്തി നേടിയ കുഞ്ഞിരാമൻ റോബോട്ടിന്റെ നിർമ്മാതാക്കളായ ഇൻകർ റോബോട്ടിക്സ് എന്ന കമ്പനിയാണ് റോബോട്ടിക് ഷോ നടത്തിയത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള റോബോട്ടുകളുടെ പ്രവർത്തനം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ കൗതുകമുണർത്തി. ഫ്ലവേഴ്സ് 1 കോടി എന്ന പ്രോഗ്രാമിലൂടെ പ്രശസ്തി നേടിയ കുഞ്ഞിരാമൻ റോബോട്ടിന്റെ നിർമ്മാതാക്കളായ ഇങ്കർ റോബോട്ടിക് എന്ന കമ്പനിയാണ് റോബോട്ടിക് ഷോ അവതരിപ്പിച്ചത്. ഇങ്കർ റോബോട്ടിക്സിന്റെ ഫൗണ്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ രാഹുൽ പി ബാലചന്ദ്രൻ കുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റിയും പഠനത്തിൽ ChatGPT, AI തുടങ്ങിയ സാങ്കേതിക വിദ്യ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ പറ്റിയും ക്ലാസ് എടുത്തു.
Write a poem about robots. ഇനി ജസ്റ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയം വന്നു. കണ്ടോ? ഇത്രയും എളുപ്പമാണ്. ഇത് എളുപ്പമല്ലേ? ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ജനറേറ്റീവ് AI എന്ന് പറയും. വളരെ എളുപ്പമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ഒരു സംഭവമാണ് ChatGPT. ഇനി എന്താ ചോദിക്കണ്ടേ? നമുക്ക് നമ്മുടെ സ്കൂളിന്റെ പേര് ഇന്നത്തെ ഇവന്റ് വെച്ചുകൊണ്ട് ഒരു സ്ലോഗൻ ക്രിയേറ്റ് ചെയ്യാം.
താളത്തിനനുസരിച്ച് ഡാൻസ് കളിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്ന സാൻബോട്ട്, കമന്റുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഹ്യൂമനോയിഡ് നാവോ റോബോട്ട്, ഡോഗ് റോബോട്ട് എന്നിവ റോബോട്ടിക് ഷോയുടെ ആകർഷകമായി മാറി. വെർച്വൽ റിയാലിറ്റി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള 3D വിഷ്വൽസിന്റെ നിരീക്ഷണം കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി മാറി. വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ റോബോട്ടിക് ഷോ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ഷെല്ലി ജോസ്, മാനേജ്മെന്റ് പ്രതിനിധി ബാലകൃഷ്ണൻ പി, PTA president Rajeev, അധ്യാപകരായ ബിന്ദു MG, Abdul Rahman, Vimal Paul, Leo Jomon, Lovely Wilson, Mini AV, മുൻ അധ്യാപിക TK Gauri എന്നിവർ സംസാരിച്ചു. കുട്ടികളെ ഗ്രൂപ്പായി തിരിച്ചു നടത്തിയ റോബോട്ടിക് വർക്ക്ഷോപ്പ് കുട്ടികളിൽ പുതിയൊരു അനുഭവമായി മാറി.
അപ്പോ നമ്മുടെ റോബോട്ട് എന്നുള്ള ഒരു ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താനാണ്. അതായത് യന്ത്ര മനുഷ്യൻ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ആയിരിക്കുന്ന അദ്ദേഹം അതേപോലെ ചെയ്യും. ഇപ്പൊ ടീച്ചർ സംസാരിച്ച പോലെ നമ്മൾ ആ ചാനലിൽ നിങ്ങൾ ഇത് കണ്ടിട്ടില്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാനായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി രാഹുൽ എന്ന് പറയുന്ന ഈ ഇരിക്കുന്ന ഞങ്ങളുടെയൊക്കെ നാട്ടുകാരനായ അനു എന്നാണ് ഞങ്ങൾ വിളിക്കുക.
VCV news, Mullurkara.